നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് തികച്ചും സൗജന്യമായി.
അപ്പോ മോൾക്ക് എന്നെക്കാളും വലുത് കളക്ടറായിട്ടുള്ള ഒരു അമ്മയാണോ?
അല്ലല്ലോ, ഈ അമ്മയാ എന്റെ അമ്മ. ഓക്കെ, ഈ അമ്മ മാത്രം. ഈ അമ്മ ആയാ മതി കളക്ടർ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അമ്മയ്ക്ക് കളക്ടർ മന്ത്രിയൊന്നും ആവണ്ട. എന്റെ പൊന്നുമോളുടെ അമ്മ മാത്രമായാ മതി.
ഞാനും ഒരു സെൽഫി എടുത്തോട്ടെ?
പിന്നെന്താ?
നമസ്കാരം.
നമസ്കാരം.
ഞാൻ shalini, ശാരദാമ്മയുടെ മോളാ.
ശാരദ എന്തിയെ മോളെ?
അമ്മ അമ്പലത്തിലാ. നിങ്ങളുടെ വരവ് തീരെ പ്രതീക്ഷിച്ചില്ലല്ലോ. സാറിന്റെ സിനിമകൾ ഞാൻ കാണാറുണ്ട്. നിങ്ങളുടെ രണ്ടാളുടെ അഭിനയം വളരെ ഇഷ്ടമാ.
Thank you.
ഇപ്പൊ ഏതാ പുതിയ സിനിമ?
എന്റെ ഏറ്റവും പുതിയ സിനിമ അല്ല, ഞങ്ങളുടെ രണ്ടുപേരുടെയും പുതിയ സിനിമ ഭരതനാട്യം.
ആഹാ, ഞാൻ എന്തായാലും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണാം.
സൈജു ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന പടവാ. എല്ലാരും തിയേറ്ററിൽ പോയി തന്നെ കാണണം.
മിഥുനോടെ മൊബൈൽ എന്താ? ഇതാണ് ട്രെയിലർ.
നന്നായിരിക്കുന്നു, സിനിമ സൂപ്പർ ആയിരിക്കും.
Thank you.
അമ്മേ, എനിക്കും ഈ സിനിമ കാണണം.
ആഹാ.
ഹുക്ക് ഓർ ക്രൂക്ക് ഇവിടെ നടന്നില്ല അല്ലേ?
സാരമില്ല, തോൽക്കുന്നത് നിന്റെ അടുത്താവുമ്പോ അതിനൊരു സുഖമുണ്ട്.
എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ.
മാഡത്തിന് വലിയ തിരക്കില്ലെങ്കിൽ എനിക്കൊരു 10-15 മിനിറ്റ്സ് തരുമോ?
ആ.
ഇവിടുത്തെ തീവ്രവാദികളുടെ ചില ഒളിസങ്കേതങ്ങളെക്കുറിച്ച് രഹസ്യ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഞാനത് മാഡത്തിന് കൈമാറാം. നമ്മളെ കൊല്ലാൻ എന്തിനാ മാഡം ഒറീസയെന്നും പഞ്ചാബിൽ നിന്നൊക്കെ ആൾക്കാർ വണ്ടിയും പിടിച്ച് വരുന്നേ? ഇവിടെ തന്നെ കിട്ടുമല്ലോ ആൾക്കാരെ. ഒരു കമ്പനിക്ക് മാഡം വേണേ കൂടിക്കോ.
അമ്മ അറിഞ്ഞില്ലേ? സത്യാമ്മ പറയാ ഹോട്ടലിന്റെ ആനിവേഴ്സറി സെലിബ്രേഷന് കളക്ടർ വരുന്നുണ്ടെന്ന്. അതാ ഞാൻ ചോദിച്ച ആരാ കളക്ടർ എന്ന്. ആരാ അമ്മേത്?
നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മയാ മോളെ ഡിസ്ട്രിക്ട് കളക്ടർ. പക്ഷേ അത് ഞാൻ എങ്ങനെ തുറന്നു പറയും?
അമ്മേ, ഈ സത്യയുടെ അമ്മയില്ലേ? സത്യയുടെ അമ്മയല്ലേ അമ്മേ?
ആ സത്യടമ്മ.
വലിയ ഓഫീസറാണെന്നാ അവള് പറയുന്നത്. അതിനേക്കാളും വലിയ ആളാണോ അമ്മേ ഈ കളക്ടർ?
ആ, കളക്ടർ എന്ന് പറഞ്ഞാ വലിയ ആളാ, വലിയ മനസ്സുള്ള ആള്. ആ വലിയ മനസ്സുകൊണ്ടാ മോളെ എനിക്കിന്ന് നിന്റെ അമ്മയായി ഈ വീടിന്റെ മരുമകളായി നിൽക്കാൻ പറ്റുന്നേ.
ഷോ, എന്റെ അമ്മ കളക്ടറായ മതിയായിരുന്നു.
അതെന്താ മോൾ അങ്ങനെ പറഞ്ഞ?
എങ്കി പിന്നെ എനിക്ക് സത്യ പറയുന്ന പോലെ വലിയ ഗമയടിക്കാലോ എന്റെ അമ്മ കളക്ടറാണെന്ന്. കുട്ടികൾക്കൊക്കെ ഇത്തിരി കുശുമ്പാവട്ടെ എന്നേ.
അപ്പോ അമ്മ മോളുടെ ആരും അല്ലെന്ന് വരില്ലേ? അപ്പോ മോൾക്ക് എന്നെക്കാളും വലുത് കളക്ടറായിട്ടുള്ള ഒരമ്മയാണോ?
അല്ലല്ലോ, ഈ അമ്മയാ എന്റെ അമ്മ. ഓക്കെ, ഈ അമ്മ മാത്രം. ഈ അമ്മ ആയാ മതി കളക്ടർ, അപ്പൊ കുഴപ്പമില്ലല്ലോ.
അമ്മയ്ക്ക് കളക്ടർ മന്ത്രിയൊന്നും ആവണ്ട. എന്റെ പൊന്നുമോളുടെ അമ്മ മാത്രമായാ മതി.
അയ്യേ കരയാ, എങ്കി വേണ്ടമ്മേ, എനിക്ക് അമ്മയെ മതി. അമ്മ മോളുടെ അമ്മേ, മോള് അമ്മയുടെ മോളും, അത് മാത്രം മതി. ഓക്കെ അല്ലേ?
ഓക്കെ.
ഈശ്വര, എന്റെ മോളെ ഒരിക്കലും എന്റെ നെഞ്ചിന്ന് പറിച്ചകറ്റല്ലേ. മറ്റെന്തും ഞാൻ സഹിച്ചോളാം.
ആ ശശികല, ഞാൻ പറയാം. ആ, നാളെയോ? ആയിക്കോട്ടെ, അവളിവിടെ തന്നെ ഉണ്ടാവും. ശരി.
നാളെ തന്നെ അവർ വരുമെന്നാണ് പറയുന്നത്. അതിനു മുമ്പ് shalini യുമായിട്ടൊന്ന് സംസാരിക്കണ്ടേ ശാരദ?
ഗോപാലേട്ടാ, ഞാനിതുവരെ അങ്ങനെയൊന്നും.
ശേ, ഇതൊരു റെക്കമെൻഡേഷനൊന്നും അല്ലല്ലോ ശാരദ.
ആ
നീയൊരു കാര്യം shalini യുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, അത്രമാത്രം. അതില് യുക്തമായ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവൾക്കുണ്ടല്ലോ. സിവിൽ സർവീസൊക്കെ പഠിച്ചവളല്ലേ അവള്.
ഗോപാലേട്ടാ, ചൂണ്ടിക്കാട്ടുക എന്ന് പറഞ്ഞാ വെറുതെ വഴിയെ പോകുന്നവരല്ലല്ലോ ചൂണ്ടിക്കാട്ടുന്നത്. അമ്മയും അച്ഛനും ഒക്കെ കാര്യം പറയാന്ന് വെച്ചാ അതൊരു റെക്കമെൻഡേഷൻ തന്നെയല്ലേ?
അങ്ങനെ വിചാരിച്ച എന്തെങ്കിലും കാര്യം നടക്കുമോ ശാരദേ? നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പരിചയക്കാരെ ആരെങ്കിലും കൊണ്ട് വിളിച്ചു പറയിക്കുന്നത് അനർഹമായിട്ടെന്തെങ്കിലും സാധിക്കാനാണോ?
ഹാ.
കുഴപ്പക്കാരനല്ല എന്നൊരു തോന്നൽ, നമ്മൾ പറയുന്നത് അർഹമായി പരിഗണിക്കുമെന്നുള്ള പ്രതീക്ഷ, അത്രയൊക്കെയല്ലേ ഉള്ളൂ. അതേ അവരും പ്രതീക്ഷിക്കുന്നുണ്ടാവൂ.
അപ്പൊ പിന്നെ അവളോട് പറയാല്ലേ?
ധൈര്യമായിട്ട് പറയ് ശാരദേ. ഒന്നുമല്ലെങ്കിലും ഒരു സമയത്ത് നിനക്കൊരു സപ്പോർട്ടായിരുന്നില്ല അവര്. സഹായം ചെയ്യണമെന്നൊന്നുമില്ല, ഒന്ന് ചൂണ്ടിക്കാട്ടാലോ നിനക്ക്.
ശരി.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.